ഹായ് കൂട്ടുകാരെ, വൈപ്പിൽ നടന്ന ഒരു അപകടമാണ് കേട്ടോ. ജങ്കാർ സർവീസ് നമ്മളെ വൈപ്പിൻ കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഒരു ജങ്കാർ സംവിധാനമാണ് റോറോ എന്നറിയപ്പെടുന്ന ഈ ജങ്കാർ. ഇത് ഒന്നാം വലയിൽ ഇടിക്കൽ കഴിഞ്ഞിട്ട്, ഒന്നാം വലയിൽ ഇടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ആ വലയമല കൊളത്തി വലകൾ മുഴുവനും നശിച്ചു. ശരിക്കും പറഞ്ഞാൽ അതിലെവിടെയെങ്കിലും ഉടക്കിയ റാമ്പ് പോലുള്ള സാധനങ്ങൾ എവിടെയെങ്കിലും ഉടക്കിയിരുന്നെങ്കിൽ ആ വല അങ്ങനെ തന്നെ ജങ്കാറിലേക്ക് മറിഞ്ഞു വീണ് നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റുന്നതിനപ്പുറത്തായിരിക്കുള്ളൂ അതിനുണ്ടാകുന്ന കാഷ്വാലിറ്റി. ശരിക്കും നമ്മൾ ഊഹിക്കുന്നതിനപ്പുറത്ത്. അത് ശരിക്കും ഒരു ത്രാശ് കണക്കെ ഇണക്കിയേക്കണമെന്നാണ് ഈ ചീന വലകൾ ശരിക്കും പറഞ്ഞാൽ. അതിൽ ആ റാമ്പൊന്നും ഉടക്കാതെ പോയതേ. ഇപ്പോൾ രണ്ടാമത്തെ വലയിലും അത് ചെന്ന് ഇടിച്ചു. രണ്ടാമത്തെ വലയെന്ന് പറയുമ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ വല. ആദ്യം ഹെല്ലിച്ചേട്ടൻ്റെ ആഷ്ലിയുടെ വലയിലാണ് ആദ്യം ഇടിച്ചെങ്കിൽ ഇത് അവിടുത്തെ ബ്രാസൊക്കെ ഒടിച്ചു. ശരിക്കും പറഞ്ഞാൽ ബ്രാസൊക്കെ ഒടിഞ്ഞു പോയി. ദൈവഭാഗ്യം കൊണ്ടാണ് ഇത്. ശരിക്കും ആ വശം എങ്ങാനും വന്നിരുന്ന് ആ തള്ളക്കുറ്റി എന്ന് പറയുന്ന അതിൻ്റെ വലയുടെ കേന്ദ്രഭാഗം, ആ കേന്ദ്രഭാഗത്ത് എവിടെയെങ്കിലും ഉടക്കിയിരുന്നെങ്കിൽ ഉദ്ദേശിക്കാൻ പറ്റുന്നതിനപ്പുറത്ത് അവിടെ നടന്നൊരു ദുരന്തത്തിൻ്റെ നേർക്കാഴ്ചകളാണ് ഈ കാണുന്നത്. എത്രയോ ഭാഗ്യമെന്ന് പറയണം. മൂന്നാം വലയുടെ അവിടെ നിന്ന് ഇടിച്ച് മൂന്നാം വലയുടെ അകത്തോട്ട് ചെന്നപ്പോഴേക്കും കൺട്രോൾ പോയിട്ടാണ് ഇത് സംഭവിക്കുന്നത്. എങ്കിലും ദൈവഭാഗ്യം എന്ന് പറയണം. മൂന്നാം വല എത്തണേക്കുമ്പോൾ തന്നെ അതിൻ്റെ ശരിക്കുമുള്ള ഇതിലേക്ക് വന്ന് ജങ്കാറെടുത്ത് പോരാൻ പറ്റി. അതുമ്മലെ ഒന്നും ഉടക്കാതിരുന്നത് തന്നെ ദൈവഭാഗ്യം എന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ. ഇത് കണ്ടോ, ഇത് വൈപ്പിലെ കാഴ്ച കണ്ടി കാണണ. ഒന്നാം വലയും പരമാവധി നശിച്ചു എന്ന് തന്നെ പറയാം. വലകളൊക്കെ ഫുള്ളായിട്ട് കീറിപ്പോയി. രണ്ടാം വലയുടെ ബ്രാസ് എന്ന് വിളിക്കുന്ന ആ അതിൻ്റെ വെള്ളത്തിലേക്ക് താഴ്ന്ന കാലുകളിൽ ഒരെണ്ണം ഒടിഞ്ഞു. അതിൻ്റെ റാമ്പ് ഇപ്പോഴും ജസ്റ്റായിട്ടാണ് പോണേട്ടാ. ശരിക്കും പറഞ്ഞാൽ ആ റാമ്പ് എങ്ങാനും വന്ന് അതിൻ്റെ കുറ്റിയിൽ തടഞ്ഞിരുന്നെങ്കിൽ ഫുൾ ഒടിഞ്ഞു പോയത്. ഇത് കണ്ടോ, ഈ അതിന് ശേഷം പറ്റിയേക്കണ കേടുപാടുകളാണ്. ഇത് ഒന്നാം വലയാണ് ഈ കാണുന്നത്. കണ്ടോ, ഞാൻ കാണിച്ചു തരായേ. നല്ലോണം കീറി പറഞ്ഞ് കിടക്കണ. ഇത് രണ്ടാം വല. ഇതിൻ്റെയൊക്കെ അവസ്ഥ ഫുള്ള് ശോചനീയമായിട്ടോ.